ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് വെറും 80 രൂപയ്ക്ക് നല്ല രീതിയിലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഫ്രെയിംസ് ആണ് കേട്ടോ. അത് കുട്ടികളൊക്കെ 4 മണിക്ക് സ്കൂളിൽ വിട്ട് വരുമ്പോൾ വറുത്ത് കൊടുക്കണ ഫ്രെയിംസ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഫ്രെയിംസ്, ചക്രം, കുഴൽ പലതരത്തിലുണ്ട് ഇത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഇടുമ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ചേച്ചി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണത് എന്നൊക്കെ. പക്ഷേ ഇത് ഞങ്ങൾ വീട്ടിലുണ്ടാക്കണതല്ല കേട്ടോ. വീട്ടിലുണ്ടാക്കുന്നത് പപ്പടം, കൊണ്ടാട്ടമുളക് അതൊക്കെയാണ്. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങണതാണ്. ഹോൾസെയിൽ റേറ്റിൽ വാങ്ങിയിട്ട് നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കണതാണ്. അപ്പോൾ അത് തന്നെയാണ് കേട്ടോ ലാഭം. ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും, പക്ഷേ അത് നമ്മൾ വാങ്ങി കൊടുക്കുന്നത് തന്നെയാണ് ലാഭം. ഇതിപ്പോൾ നമ്മളൊരു 80 രൂപയ്ക്കൊക്കെ അര കിലോ, ചിലപ്പോൾ 1 കിലോ ഒക്കെ കിട്ടുന്നുണ്ട്. ചിലത് പലതിനും പല റേറ്റാണ്. 80 രൂപയ്ക്കൊക്കെ വാങ്ങി നമ്മൾ സെയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല ലാഭമാണ്. ഇതിപ്പോൾ നമ്മൾ വീട്ടിലെ ഇതേപോലെ എന്ത് സ്പെഷ്യലായിട്ട് ഉള്ള വറക്കണ സാധനം കൊണ്ടുവന്നാലും പിള്ളേർക്കത് എന്താ പറയുക, നമ്മൾ വീട്ടിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അങ്ങനെയല്ല, ഉണ്ണികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പിള്ളേർക്കത് നമ്മൾ വീട്ടിൽ വറുത്ത് കൊടുത്തിട്ടാണ് കേട്ടോ പിന്നെ നമ്മൾ പുറത്തേക്ക് സെയിൽ ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിശ്വസിച്ച് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങി കഴിക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഇതേപോലെ കടകളിൽ വറുത്ത് വെച്ചിട്ടുണ്ടായിരിക്കും, പക്ഷേ അതൊക്കെ വറുത്ത് വെച്ചതൊക്കെ ചിലപ്പോൾ ദിവസങ്ങളോളം ഇരുന്നിട്ടുള്ളതായിരിക്കും. പക്ഷേ നമ്മളിത് ഫ്രഷായിട്ട് പിള്ളേർക്ക് നല്ല ചൂടോട് കൂടി വറുത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഈ ഒരു ഇത് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് പിന്നെ ഒരു ബാറ്റിൻ്റെ രൂപത്തിലുള്ള ഫ്രെയിംസ് അതൊക്കെയാണ് കേട്ടോ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടം. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. സോഫ്റ്റ് അല്ല എന്താ പറയുക, നല്ല കനം കുറവാണ് കേട്ടോ. അപ്പോൾ 4 മണിക്കൊക്കെ ഉണ്ണികൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് ഇഷ്ടമാവും. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ചേച്ചിമാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടാട്ടമുളക്, പപ്പടം അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനേക്കാളും കൂടുതൽ നമുക്ക് മൂവ്മെൻ്റ് ഉള്ള പ്രൊഡക്റ്റാണ് കേട്ടോ ഈ ഒരു ഫ്രെയിംസ് എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒരു 80 രൂപ മതി നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. 80 രൂപയ്ക്ക് വാങ്ങി ഒരു 5 പാക്കറ്റാക്കി അടുത്തുള്ള കടകളിലല്ല, അടുത്തുള്ള വീടുകളിൽ കൊണ്ടു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെയും പിന്നെ നമുക്ക് അവിടെ നിന്ന് സെയിൽ കിട്ടും. കാരണം എല്ലായിടത്തും ചെറിയ ഉണ്ണികൾക്കുള്ളതാണ്. അവരൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നന്നായിട്ട് ഇഷ്ടമാവണതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പൈസ ഇല്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒരിക്കലും ബാക്കോട്ട് പോകേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എന്തായാലും ആർക്കും സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് പറയണ കാര്യമാണ്, ഞങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഞങ്ങളുടെ കയ്യിൽ മുതൽ മുടക്കാനൊന്നുമില്ല, പൈസ ഒന്നുമില്ല എന്ന്. അപ്പോൾ ഒരു 80 രൂപയ്ക്ക് ആയാലും കേവലം നമുക്ക് ഇതേപോലത്തെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് എത്ര രൂപയാണ് ഇപ്പോൾ 100 രൂപ കയ്യിലുള്ള ആൾ 200 രൂപയ്ക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഒരിക്കലും പെട്ടെന്ന് നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അപ്പോൾ 100 രൂപ കയ്യിലുള്ള ആൾ എന്തായാലും 80 രൂപയ്ക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഏറ്റവും കുറഞ്ഞ മുതൽ മുടക്കിൽ നമുക്ക് കംഫർട്ടബിളായിട്ട് ഒരുപാട് കടമൊന്നും ഇല്ലാതെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും സേഫ്. അപ്പോൾ എല്ലാവർക്കും ഓരോരോ കഴിവുകളുണ്ട്. ഈ വീഡിയോ കണ്ടിരിക്കുന്ന ഏതൊരു വീട്ടമ്മയായാലും നിങ്ങൾക്ക് പറ്റില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്തായാലും പറ്റില്ല. പറ്റുമെന്ന് വിചാരിച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ വർഷങ്ങളായിട്ട് ചെയ്യണ കാര്യമാണ് കേട്ടോ. നമുക്കിതുവരെ ഡ്രോപ്പൊന്നും വന്നിട്ടില്ല, എല്ലാവരും നന്നായിട്ട് വാങ്ങണമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കാര്യം നമ്മൾ ഈ വീഡിയോ കൂടെ പറയാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.